നമസ്കാരം, jameskaroor. ഞാനിപ്പോൾ നിൽക്കുന്നത് panampatta അംഗനവാടിയുടെ സമീപത്തായിട്ടാണ്. ഞാൻ പല പ്രാവശ്യവും ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഈ കാട് പടലങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ കഴിവുകേടല്ലേ ഈ കാണിക്കുന്നത്? ഇവിടെ ഒരു ഫ്ലക്സ് ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്, ഫ്ലോട്ട് വിൽപ്പനയ്ക്കെന്ന്. ഇവിടെ ഒരു വിദ്യാർത്ഥികളുടെ സിഗ്നൽ ഉണ്ടായിരുന്നു. ഇവിടെ അംഗനവാടി ഉള്ളതിനാൽ ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു. ആ സിഗ്നൽ ബോർഡ് ഇപ്പം ആരോ മോഷ്ടാക്കൾ കൊണ്ടുപോയി. അതുകൂടാതെ ഇവിടുത്തെ വളവ് നോട്ടിഫിക്കേഷനുള്ള ഒരു ബോർഡും ഉണ്ടായിരുന്നു, അതും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ നോക്കാൻ ഡിപ്പാർട്ട്മെൻറ്റിന് കഴിയത്തില്ലയോ? ഇതൊന്ന് നഷ്ടപ്പെട്ടിട്ട് ഈ അവസ്ഥയിലാണോ ഒരു അംഗനവാടി കെട്ടിടം നിൽക്കേണ്ടത്? അതിനൊരു സിഗ്നൽ ബോർഡ് ഉണ്ടായിട്ട് ആ സിഗ്നൽ ബോർഡ് ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ അംഗനവാടിയുടെ ചുറ്റുപാടും കാട് പടലം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് ഞാൻ പല പ്രാവശ്യം പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കുട്ടികൾ വരാൻ എങ്ങനെ വിശ്വസിച്ച് വരും? ഇഴജന്തുക്കളും ക്ഷുദ്രജീവികളുടെയും തണൽ കേന്ദ്രമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലുള്ള കാട് പടലങ്ങൾ വെട്ടി നശിപ്പിക്കേണ്ടത് പഞ്ചായത്തിൻ്റെയോ പി ഡബ്ല്യു ഡിയോ ചുമതലയാണ്. എന്നാൽ ഇതൊന്നും തന്നെ മാറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോഴല്ല, പല പ്രാവശ്യവും ഇത് ചെയ്തിട്ടുള്ളതാണ്. ഇവിടുത്തെ സിഗ്നൽ ബോർഡ് എവിടെ? ഇവിടെ ഈ അവസ്ഥയിലാണ് കാണുന്നത്. കുട്ടികൾ മാതാപിതാക്കളെ മാതാപിതാക്കൾ എങ്ങനെ വിശ്വസിച്ചു വരും? എന്താണ് ഇതിൻ്റെ അവസ്ഥ? ഒരു അംഗനവാടിയുടെ ചുറ്റുപാടുമുള്ള കാട് പടലങ്ങൾ ശരിക്കും ഇത് ശോചനീയാവസ്ഥയാണ്. ഈ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ ഈ കാട് പടലങ്ങൾ വെട്ടിമാറ്റി ഇത് ശുചീകരണ പ്രവർത്തനം ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ ഇതൊരു കാരണവശാലും ചെയ്തിട്ടില്ല. ഇത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ ഈ അംഗനവാടിയുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കെടുകാര്യസ്ഥതയായിട്ടാണ് കാണുന്നത്. എങ് ജനങ്ങൾ എങ്ങനെ സഹിക്കാൻ പറ്റും ഈ കാട് പടലങ്ങളിലൂടെ കുട്ടികളെ കൊണ്ടുവരാൻ? അംഗനവാടിയുടെ ഫ്രണ്ടിൽ നിന്നും jameskaroor. Okay, thank you.